മണപ്പുറത്തിന്റെ ഭക്ഷണ സംസ്കാരത്തിന് പുത്തൻ ഭാവം നൽകിയ ഫ്യൂസോ ഫുഡ് മാളിന്റെ രണ്ടാമത്തെ സ്ഥാപനം തൃപ്രയാർ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. തൃപ്രയാർ ബസ് സ്റ്റാൻഡിന് വടക്കുവശം കുന്നുങ്ങൽ മെഡിസിറ്റിയുടെ എതിർവശത്തായാണ് വിശാലമായ സൗകര്യങ്ങളോടുകൂടി ഫ്യൂസോ ഫുഡ് മാൾ പ്രവർത്തനം ആരംഭിച്ചത്. പ്രശസ്ത സിനിമാ താരം വീണ നായർ ഫ്യൂസോ ഫുഡ് മാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂടുതലൊന്നും പറയണില്ല, ഇത്രയും സമയമൊക്കെയായി. തൃപ്രയാറുള്ള എല്ലാവർക്കും പുതിയൊരു അനുഭവമായിരിക്കട്ടെ ഫ്യൂസോ മോൾ. എന്തായാലും ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള കൗണ്ടേഴ്സും എല്ലാം ഉണ്ടെന്ന് അകത്ത് കയറിയപ്പോൾ മനസ്സിലായി. പതിയെ പതിയെ, എന്താ പറയുക, ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്ന ഭക്ഷണപ്രേമികൾക്ക് ഒരുപാട് വ്യത്യസ്ത രീതിയിലുള്ള രുചിഭേദങ്ങൾ നേരിട്ട് വന്ന് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഹബ്ബായിരിക്കും ഫ്യൂസോ. അപ്പം എല്ലാവരും വരിക, വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നമുക്ക് ഇന്റീരിയറൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, ഭയങ്കര ലക്ഷറി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നോർമൽ ഫുഡ് കോർട്ട് പോലെ, ഫുഡ് കോർട്ടിനേക്കാളും നല്ല രീതിയിൽ വളരെ ലക്ഷറീസ് ആയിട്ട് ചെയ്തേക്കുന്നത്. എല്ലാവിധ ആശംസകളും. എന്തായാലും ഞാൻ അടുത്ത മെയ് 21-നും ഈ ഇനോഗ്രേഷൻ, ഇവിടെ ആനിവേഴ്സറി ഡേ എന്തായാലും ഓർക്കും. കാരണം എന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഞാൻ ഓർക്കും. Thank you so much, എനിക്ക് ഈ ഒരു നല്ല സർപ്രൈസും തന്നതിന്. Thank you.
ഫ്യൂസോ മാനേജിംഗ് പാർട്ട്ണർമാരായ K K Hamza, Jaseem K Hamza, official സായ മുനവ്വർ ഉമർ, സുഫൈൽ, സഗീർ, ഷൈൻ, ഷബീർ, ജിതേഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. ഒട്ടനവധി വിഭവങ്ങളുടെ പൂരമാണ് ഫ്യൂസോയിൽ. കേരള രുചികൾക്ക് കഥകളി ബിരിയാണിക്കും മന്തിക്കും ഇമ്മിണി ബല്യ ബിരിയാണി, Chinese, Arabic, American, continental, Italian, North Indian, South Indian വിഭവങ്ങൾ, ഷിഫാൻ പിസകൾക്ക് പിസാസോ, നോർത്ത് ഇന്ത്യൻ രുചികൾക്ക് പിയോക്കാവോ, രുചിയൂറും ജ്യൂസുകൾ, ഡെസേർട്ടുകൾക്ക് ഫൺ, നല്ല നാടൻ ചായക്കും കടികൾക്കും ദി ചായ് വാല ഇനി ഫ്യൂസോ തൃപ്രയാറും. ഫ്യൂസോ തൃപ്രയാർ ഇനി പൊരിക്കും. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് മെയ് മാസം ലാസ്റ്റ് വരെ 10% ഓഫറും ഫ്യൂസോയിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ വർണ്ണാഭമാക്കാൻ ഗാനമേള, ഡാൻസ്, ഡ്രംസ് പെർഫോമൻസ് എന്നിവയും ഫ്യൂസോയിൽ ഒരുക്കിയിരുന്നു.
भी अक्सर मुझको जगाया रातों में और नींद चुराई, और नींद चुराई मीठी मीठी बातों में।
जीव के अब जीने मेरे दीवाने खिला दे रे, तू ही हूँ मैं ये जहां, सारी चंचल भुला दे रे, कोई सी खिला दे रे, यूं ही धूमे धूमे ये जहां।
കണ്ണന്റെ മനസ്സിൽ വന്നിരുന്നവൾ. का बीड़ा है, मजे उड़ाती है मेरी मोहब्बत की पूंछ मार के। ओ मेरी जान, ओ मेरी जान, मेरे को मजनू बनाकर कहाँ चल दी।
JCI മുൻ വേൾഡ് പ്രസിഡന്റ് ഷൈൻ ടി ഭാസ്കരൻ, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈൻ നെടിയിരിപ്പിൽ, അമർ സിംഗ് കുന്നുങ്ങൽ, JCI president Anjali Manoj, വ്യാപാരി പ്രതിനിധികൾ, കുടുംബാംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടന ദിവസം സിനി ആർട്ടിസ്റ്റ് വീണ നായരുടെ പിറന്നാൾ ദിനമായതിനാൽ കേക്ക് മുറിച്ചുകൊണ്ട് സംഘാടകരുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. ഫ്യൂസോ പാർട്ട്ണർ ജസീം കെ ഹംസയും ഭാര്യയും ചേർന്ന് ഉപഹാരം നൽകി. രുചികളുടെ പുത്തൻ അനുഭവം അറിയാൻ ഫ്യൂസോ ഫുഡ് മാളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ചായ കുടിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഒരു ചായവാലയുടെ ഒരു കൗണ്ടർ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം നല്ല ചായ, അടിപൊളി ചായ, വെറൈറ്റി ഓഫ് ചായ അവൈലബിൾ ആണ്. ചായ മാത്രമല്ല, കടികളും നാടൻ കടികളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ചായ കുടിക്കണം അല്ലെങ്കിൽ നമുക്കൊരു സ്നാക്സ് കഴിക്കണം എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ നിങ്ങൾ കയറി വരുമ്പോൾ തന്നെ ഈ ഒരു ഒക്കേഷനിൽ ഫ്യൂസോ ഫുഡ് മാളിന്റെ ഫ്രണ്ടിലുണ്ട്. ചായവാലയുടെ വളരെ സൂപ്പർബായിട്ടുള്ള ഒരു കൗണ്ടർ കാണാൻ സാധിക്കുന്നുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ വരുന്ന ബ്രാൻഡ്സ് എന്ന് പറയുന്നത് കഥകളി വരുന്നുണ്ട്, നാടൻ ഫുഡാണ് വരുന്നത്. അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും ബിരിയാണി ഇഷ്ടമുള്ളവരായിരിക്കും എല്ലാവരും. ആൻഡ് ബിരിയാണി പ്രേമികൾക്ക് വേണ്ടിയിട്ട് ഇമ്മിണി ബെല്ലിയ ബിരിയാണിയുടെ ഒരു ബ്രാൻഡ് നമുക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ആണ്.